അത്ലറ്റിക്കോ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിലുള്ള മത്സരത്തിന് മുമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഡീഗോ സിമിയോണി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ബാഴ്സലോണയെ ഞങ്ങൾ വെറുതെ വിടില്ല. ഞങ്ങൾ ജയിച്ചാൽ കിരീടത്തിലേക്ക് ഞങ്ങൾക്ക് കുറച്ചുകൂടി അടുക്കാൻ കഴിയും. ബാഴ്സ ജയിച്ചാൽ കിരീടത്തിന്റെ തൊട്ടടുത്ത് അവരെത്തും. മെട്രോപൊളിറ്റാനോ സ്റ്റേഡിയത്തിൽ വെച്ച് ബാഴ്സയെ തോൽപ്പിക്കുമെന്ന് സിമിയോണി പറയാതെ പറഞ്ഞു. എന്നാൽ അതേ മെട്രോപൊളിറ്റാനോ സ്റ്റേഡിയത്തിൽ വെച്ച് സ്വന്തം ആരാധകരുടെ മുൻപിൽ വെച്ച് സിമിയോണിക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകി അവസാനം തകർത്തെറിഞ്ഞു. എഴുപത്തിരണ്ട് മിനിറ്റ് വരെ രണ്ട് പൂജ്യം എന്ന സ്കോറിൽ പുറകിൽ നിന്നിട്ടും അത്ഭുതകരമായാണ് ബാഴ്സലോണയുടെ തിരിച്ചുവരവ്. യാഥാർത്ഥ്യത്തിൽ ഹാൻസി ഫ്ലിക്ക് കോച്ചായി വന്നതിന് ശേഷം ബാഴ്സലോണ കാഴ്ചവെക്കുന്ന മത്സരവീര്യം ഒന്നാം തരം തന്നെ. ടോപ്പ് ത്രീയിൽ നിൽക്കുന്ന രണ്ട് ടീമുകൾ തമ്മിൽ മത്സരിക്കുമ്പോൾ എഴുപത്തിരണ്ടാം മിനിറ്റിൽ രണ്ട് പൂജ്യം എന്ന സ്കോറിൽ നിന്നും കളി അവസാനിക്കുമ്പോൾ രണ്ട് നാല് എന്ന സ്കോറിലേക്ക് തിരിച്ചു കയറുക എന്നത് അഭിനന്ദാർഹമാണ്. മത്സരത്തിന്റെ സകല മേഖലകളിലും ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടാണ് അവർ കളിച്ചത്. എന്നിട്ടും എഴുപത്തിരണ്ട് മിനിറ്റ് വരെ രണ്ട് ഗോളുകൾക്ക് പിറകിലായിരുന്നു എന്നതാണ് അതിശയകരം. ഒരു കാര്യം ഉറപ്പാണ്, ഈ സീസണിൽ ബാഴ്സലോണ പൊളിച്ചടുക്കും. എത്ര ഗോൾ വഴങ്ങിയാലും തിരിച്ചടിക്കുമെന്നുള്ള വാശിയും പ്രതീക്ഷയുമാണ് ബാഴ്സലോണയെ അപകടകാരികളാക്കുന്നത്. മാഡ്രിഡിലെ ഹൃദയഭൂമിയിൽ എസ്റ്റാഡിയോ മെട്രോപൊളിറ്റാനോയിലായിരുന്നു മത്സരം നടന്നത്. രണ്ടു വമ്പന്മാരുടെ പോരാട്ടം അരങ്ങേറുകയാണ്. ചാമ്പ്യൻസ് ലീഗിൽ നിന്നും റയൽ മാഡ്രിഡിനോട് അത്ലറ്റിക്കോ മാഡ്രിഡ് തോറ്റു പുറത്തായതാണ്. കാൽപന്തിന്റെ ചരിത്രത്തിൽ എഴുതപ്പെടാൻ പോകുന്ന ലാലിഗ പോരാട്ടത്തിൽ പ്രതാപകാലത്തേക്ക് ചിറകടിച്ചുയർന്ന ബാഴ്സലോണയെ നേരിടാൻ പോവുകയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. ഡീഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് അവരുടെ പ്രതിരോധ മികവിൽ മത്സരം കാഴ്ചവെച്ചു. മറുവശത്ത് ഹാൻസി ഫ്ലിക്കിന്റെ ബാഴ്സലോണ പൊസിഷനും എതിർപ്പാളയത്തിലേക്കുള്ള ആക്രമണങ്ങൾക്കും മുൻതൂക്കം നൽകി. ആദ്യ പകുതി അവസാനിക്കും മുൻപ് അത്ലറ്റിക്കോയുടെ കൗണ്ടർ അറ്റാക്കിൽ ആന്റോണിയോ ഗ്രീസ്മാൻ സിമിയോണിയിലേക്ക്, സിമിയോണിയിൽ നിന്നും അൽവാരസിലേക്കും കൃത്യതയാർന്ന ഒരു പാസ് നൽകുന്നു. ജൂലിയൻ അൽവാരസ് ആതിഥേയർക്ക് ഒന്നേ പൂജ്യത്തിന് ലീഡ് നൽകുന്നു. എന്നാൽ രണ്ടാം പകുതി നാടകീയമായ കഥ പോലെയായിരുന്നു. എഴുപതാം മിനിറ്റിൽ പകരക്കാരനായി വേഷമിട്ട അലക്സാണ്ടർ സോർലോ ഗല്ലഗറുടെ അസിസ്റ്റിൽ രണ്ടാം ഗോൾ നേടി. അത്ലറ്റിക്കോയുടെ ആരാധകർക്ക് ആവേശം അണപൊട്ടി. അതിനിർണായകമായ രണ്ട് ഗോളിന്റെ ലീഡിൽ അവർ വിജയം ഉറപ്പിച്ചു കാണും. എന്നാൽ ബാഴ്സലോണയുടെ പ്രതികാരദാഹം അതിവേഗമായിരുന്നു. വെറും രണ്ട് മിനിറ്റിന് ശേഷം ഇനിഗോ മാർട്ടിനസിന്റെ ക്രോസ് സ്വീകരിച്ച ലെവൻഡോസ്കി ഗോൾ സ്കോർ ചെയ്യുന്നു. എഴുപത്തിയെട്ടാം മിനിറ്റിൽ പകരക്കാരനായി ഫെറാൻ ടോറസ് വരുന്നു. റാഫിനയുടെ ഉജ്ജ്വലമായ പിൻ പോയിന്റ് ക്രോസ്.
അത്ലറ്റിക്കോയുടെ പ്രതിരോധത്തെ കീറിമുറിച്ച് ഹെഡർ ചെയ്ത് അത്ലറ്റിക്കോയുടെ ഗോൾ വലയിലാക്കുന്നു. സ്കോർ രണ്ട് രണ്ട് സമനിലയിലെത്തുന്നു. ബാഴ്സലോണക്ക് മത്സരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ മൂന്നാം ഗോൾ നേടണം. അത്ലറ്റിക്കോയുടെ പ്രതിരോധം തകർക്കാൻ വേണ്ടി ബാഴ്സലോണ നിരന്തരം ആക്രമണം അഴിച്ചുവിട്ടു. തുടരെ തുടരെയുള്ള ആക്രമണങ്ങൾ ഗുണം ചെയ്തു. മത്സരത്തിൻ്റെ അധിക സമയത്തിൻ്റെ തുടക്കത്തിൽ മൈതാനത്തിൽ ആനന്ദ നൃത്തമാടുന്ന പതിനേഴുകാരൻ ലാമിൻ യമാൽ. തൊണ്ണൂറ്റിരണ്ടാം മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ ഷോട്ട് റെയ്നിൽഡോയുടെ ശരീരത്തിൽ തട്ടി ഒബ്ലാക്കിൻ്റെ വലയിലേക്ക്. ബാഴ്സലോണ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് മുന്നിട്ട് നിൽക്കുന്നു. തൊണ്ണൂറ്റിയെട്ടാം മിനിറ്റിൽ അത്ലറ്റിക്കോയുടെ പ്രതിരോധത്തിലെ വീഴ്ച മുതലെടുത്ത ടോറസ് ഒബ്ലാക്കിനെ കാഴ്ചക്കാരനാക്കി നാലാം ഗോൾ നേടി. ബാഴ്സലോണക്ക് നാല് രണ്ട് എന്ന തിരിച്ചുവരവ് ഉറപ്പിച്ചു. റയൽ മാഡ്രിഡുമായി അറുപത് പോയിന്റിന് ഒപ്പമെത്തുന്നു. ഒരു മത്സരം കൂടി ബാക്കിയുണ്ട് ബാഴ്സലോണക്ക്. നാല് പോയിന്റ് പുറകിലായ അത്ലറ്റിക്കോ നഷ്ടപ്പെട്ട അവസരങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കണം. കാരണം ഫുട്ബോൾ എന്നത് ആരാലും പ്രവചിക്കാൻ കഴിയാത്ത ഒന്നാണ്. നിമിഷങ്ങൾ കൊണ്ട് എല്ലാം മാറിമറിയും. ഈ ബാഴ്സ സംഘം ഫ്ലിക്കിൻ്റേതാണ്. തോൽപ്പിക്കാൻ ശ്രമിച്ചാലും തോൽക്കാൻ തയ്യാറല്ലാത്ത ബാഴ്സലോണ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാണാത്ത ബാഴ്സലോണയെ ഇന്ന് ആരാധകർ കാണുകയാണ്. ഫുട്ബോൾ ചരിത്രത്തിൽ ഇടം നേടിയ മറ്റൊരു പോരാട്ട വീര്യരാത്രിയിൽ ബാഴ്സലോണ വിജയിക്കുകയാണ്.